Vishnu creation ഏറ്റവും പുതിയ കാലാവസ്ഥാ വാർത്തകൾക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനലാണ് സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. തെക്കൻ കിഴക്കൻ പടിഞ്ഞാറ് ഉൾക്കടലിലും അതിനോട് ചേർന്നുള്ള തെക്കൻ കിഴക്കൻ ബംഗാൾ ഉൾക്കടലിലും ഭൂമധ്യരേഖയോട് ചേർന്നുള്ള ഇന്ത്യൻ മഹാസമുദ്രത്തിലും സ്ഥിതി ചെയ്യുന്ന ന്യൂനമർദ്ദം അതിതീവ്ര ന്യൂനമർദ്ദമായി മാറിയതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. അടുത്ത ഇരുപത്തിനാല് മണിക്കൂർ ഇത് ബംഗാൾ ഉൾക്കടലിലൂടെ സഞ്ചരിച്ച് ശ്രീലങ്ക ബംഗാൾ ഉൾക്കടലിൻ്റെ മുകളിൽ സ്ഥിതി ചെയ്യും. തെക്കൻ കിഴ കേരളത്തിന് മുകളിൽ തെക്കൻ കിഴക്കൻ ഒരു ചക്രവാത ചുഴി സ്ഥിതി ചെയ്യുന്നതായി ബംഗാൾ ഉൾക്കടലിൻ്റെ സ്വാധീനത്താൽ കേരളത്തിൽ ഇന്ന് ചില ജില്ലകളിൽ ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യതയുള്ളതായി നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. ഇന്ന് തിരുവനന്തപുരം, കൊല്ലം ജില്ലയിൽ കൂടുതൽ മഴയ്ക്ക് സാധ്യതയുണ്ട്. പതിനൊന്ന് ജില്ലയിലും മഴയ്ക്ക് സാധ്യതയുണ്ട്. ജനങ്ങൾ ജാഗ്രത പാലിക്കുക. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.